ലോകം മറ്റൊരു വലിയ യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങളും നേതാക്കളും. തങ്ങളുടെ മേഖലകൾ സുരക്ഷിതമാക്കി യുദ്ധത്തിൽ നിന്ന് പരമാവധി മാറി നിൽക്കാൻ ശ്രമിക്കുന്ന നേതാക്കളും ഇതിനിടയിലുണ്ട്. ഇറാൻ ഇസ്രായേൽ യുദ്ധം പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ആവശ്യങ്ങളുമായി പലരും മുന്നോട്ട് വരുന്നുണ്ട്. ഇസ്രയേലിനെ ആക്രമിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കാൻ ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയോട് അഭ്യർത്ഥിച്ച UK പ്രധാനമന്ത്രി കെയർ Starmer. മുൻ ബ്രിട്ടീഷ് നേതാവ് ബോറിസ് ജോൺസൺ ഹസൻ റുഹാനിയുമായി സംസാരിച്ചതിനു ശേഷം ഒരു UK പ്രധാനമന്ത്രിയും ഒരു iran പ്രസിഡന്റും തമ്മിലുള്ള ആദ്യ കോൾ കൂടിയാണിത്. ഇസ്രയേലിനെതിരായ ആക്രമണ ഭീഷണി അവസാനിപ്പിക്കാൻ ഇറാനെ പ്രേരിപ്പിച്ചുകൊണ്ട് US, France, Italy, Germany എന്നിവയുമായി UK സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചോടെയാണ് 30 മിനിറ്റ് നീണ്ട ചർച്ചയുടെ വാർത്തകൾ പുറത്തുവരുന്നത്. ഇസ്രായേലിനെതിരായ സൈനിക ആക്രമണത്തിന്റെ നിലവിലുള്ള ഭീഷണികൾ അവസാനിപ്പിക്കാൻ ഇറാനോട് ആവശ്യപ്പെടുകയായിരുന്നു. അത്തരമൊരു ആക്രമണം നടന്നാൽ പ്രാദേശിക സുരക്ഷയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ചർച്ച ചെയ്യുകയും ചെയ്തു. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി കനക്കുന്നതിനിടെയാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ കൊല്ലപ്പെടുത്തിയതിന്റെ പ്രതികാരമെന്നോണം തിരിച്ചടിക്ക് iran ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ആഴ്ച തന്നെ ഇസ്രായേലിന് നേരെ iran ആക്രമണം നടത്തിയേക്കുമെന്ന് വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും കഴിഞ്ഞ ദിവസം സമാനമായ പ്രസ്താവന നടത്തിയിരുന്നു. ഇതേ തുടർന്ന് കൂടുതൽ യുദ്ധവിമാനങ്ങളും അന്തർവാഹിനികളും പടക്കപ്പലുകളും പശ്ചിമേഷ്യൻ തീരത്തേക്ക് അയക്കുകയാണ് US. ഇറാന്റെയും hezbollah യുടെയും നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും ലോയിഡ് ഓസ്റ്റിൻ പറയുന്നുണ്ട്. ആക്രമണം തടയാനും നേരിടാനും US സജ്ജമാണെന്നും വൈറ്റ് ഹൌസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധരാണെന്നും Pentagon press secretary major general Pat Ryder വ്യക്തമാക്കിയിട്ടുമുണ്ടായിരുന്നു. ഇസ്രയേലിനെതിരായ സൈനിക ആക്രമണം അരുതെന്ന് ഇറാനോട് ആവശ്യപ്പെടുകയും അത്തരം ആക്രമണം നടന്നാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നും US, Britain, France, Germany, Italy എന്നീ രാജ്യങ്ങളുടെ നേതാക്കളുടെ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രയേലിനെതിരെ ഇറാന്റെ ആക്രമണ ഭീഷണി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് അമേരിക്ക. എബ്രഹാം ലിങ്കൺ സ്ട്രൈക്ക് ഗ്രൂപ്പിനോട് പശ്ചിമേഷ്യയിലേക്കുള്ള വിന്യാസം ത്വരിതപ്പെടുത്താൻ US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇസ്രയേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി സംസാരിച്ച ശേഷമാണ് ലോയിഡ് ഓസ്റ്റിന്റെ ഉത്തരവ്. ഗൈഡഡ് മിസൈൽ, അന്തർവാഹിനി ഉൾപ്പെടെയുള്ളവ വിന്യാസമാണ് അമേരിക്ക നടത്തുക. ഇസ്രയേൽ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നേരത്തെ തന്നെ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വിന്യസിക്കുമെന്ന് അമേരിക്ക അറിയിച്ചിരുന്നതാണ്. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന മിന്നലാക്രമണത്തിൽ പകച്ച് ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കഴിയുന്ന ജനങ്ങൾ നെട്ടോട്ടമോടുകയാണ്. കിഴക്കൻ ഗാസയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പാർപ്പിക്കുന്ന ദരാജേരിയയിലെ അൽതാബിർ സ്കൂളിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 100-ലധികം പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബോംബാക്രമണത്തെ ലോക നേതാക്കൾ അപലപിച്ചപ്പോൾ ഗാസ സിറ്റിയിലെ സ്കൂളിലേക്ക് മാറിയ അഭയകേന്ദ്രത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ വൈദ്യരും രക്ഷപ്പെട്ടവരും ഇരകളുടെ ശരീരഭാഗങ്ങൾ ശേഖരിക്കുകയും കാണാതായവർക്കായി തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഗാസയിലുടനീളമുള്ള 3 സ്കൂളുകൾ ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് പുതിയ ആക്രമണം നടന്നിരിക്കുന്നത്. സ്കൂളുകൾ ഒരു hamas ആസ്ഥാനമായി ഉപയോഗിക്കുകയാണെന്ന് ആരോപിച്ചാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. News desk, Keralakaumudi.